എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന പൊറോട്ടയാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് സമയം ഒന്നും വേണ്ടി വന്നിട്ടില്ല. സാധാരണയായി നമ്മൾ ഭൂരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന സമയമുണ്ടല്ലോ, അത്ര പോലും ആവശ്യമില്ല കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാവേ. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതിനായി ആദ്യം വേണ്ടത് ഒരു കപ്പ് ചോറാണ് കേട്ടോ. സാധാരണയായി വെള്ളയരി ചോറാണ് എടുക്കാറുള്ളത്. ഞാനിപ്പോൾ ചമ്പ വരി ചോറാണ് എടുത്തിട്ടുള്ളത്. ഇത് തലേ ദിവസത്തെ ചോറൊന്നും അല്ല കേട്ടോ, അന്നത്തെ ചോറാണ്. നമ്മൾ ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കപ്പ് ചോറിനെ ഒരു ജാറിലോട്ട് മാറ്റാവേ. ഇനി നമുക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. കോഴിമുട്ടയുടെ വെള്ള ഭാഗവും മഞ്ഞ ഭാഗവും ഒക്കെ എടുക്കാവേ. സാധാരണയായിട്ട് നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ മഞ്ഞ ഭാഗം മാറ്റിയിട്ട് വെള്ള ഭാഗമാണ് എടുക്കാറ്. ഇതങ്ങനെ ഒന്നുമില്ല, രണ്ട് ഭാഗവും നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇത് മഷി പോലെ അരഞ്ഞ് കിട്ടണം, നല്ല ലൂസായിട്ടൊന്നും അരച്ചെടുക്കരുത്. ഞാൻ അത് പരുവം പറഞ്ഞുതരാവേ. ഇതിൽ കണ്ടോ, അത് ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. നല്ല ലൂസായിട്ടല്ല. ഇതിപ്പോൾ നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ല കട്ടിക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മൈദ മാവാണ്. മൈദ മാവ് താല്പര്യമില്ലാത്തവർക്ക് ഗോതമ്പ് മാവ് ഉപയോഗിക്കാവേ. മാവിൻ്റെ അളവ് എങ്ങനെയാന്ന് വെച്ചാൽ രണ്ട് കപ്പോളം എടുക്കണം കേട്ടോ. ഒരു കപ്പ് നമ്മൾ ചോറ് എടുക്കുമ്പോൾ രണ്ട് കപ്പ് മാവ് എടുത്തോണേ. ആദ്യം നമുക്ക് ഒരു കപ്പ് ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തോണം. നമുക്ക് അരയ്ക്കുമ്പോഴേ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്, ഞാൻ വിട്ടുപോയതാണ്. അത് കാരണം ഞാൻ ഇപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് നല്ല പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണേ, നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണേ. രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് മാവ് വീണ്ടും ഇതിൽ ഇടേണ്ടതുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. സ്പൂണൊക്കെ ഇട്ട് കുഴച്ച് മോഡിഫിക്കേഷൻ ഒന്നും വരുത്തണ്ട, നമ്മൾ കൈയിട്ട് തന്നെ നല്ല രീതിയിൽ കുഴച്ചെടുക്കണതാണ് നല്ലത് കേട്ടോ. ഏതാണ്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ള മാവും കൂടെ ഇതിലോട്ടൊന്ന് ചേർക്കുവാണേ. ഇനി ഇത് നമുക്ക് നല്ലോണം യോജിപ്പിച്ച് കൊടുക്കാവേ. കൈയിട്ട് തന്നെ നല്ലവണ്ണം ഇളക്കുക കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തിക്കും ഭൂരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണേ.
കുഴച്ച് കുഴച്ച് ഇതാ ഏതാണ്ട് ഈ പരുവത്തിലാക്കി എടുക്കുക. ഇനി ഇതിന് മേലെ നമുക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാവേ. ഓയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ പുരട്ടുന്നത്. സാധാരണയായിട്ട് നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ, കുറച്ച് ഓയിൽ പുരട്ടി ഒരു അരമണിക്കൂർ ഒരു കാ മണിക്കൂറൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ. അതുപോലെ തന്നെയാണ് സെയിമാണ് ഓയിൽ പുരട്ടി കൊടുക്കുക. ഓയിൽ പുരട്ടി കൊടുത്തിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്നിതിനെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണുണ്ടേ. ഇനി ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഭാഗിക്കാവേ. അതായത് ഈ വലിയ ഉരുളയെ നമുക്ക് രണ്ട് ചെറിയ ഉരുളകളാക്കി ഭാഗിച്ച് വെക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ നല്ല വൃത്തിയോടെ രണ്ട് ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മേലെ കുറച്ച് ഓയിൽ കൂടെ ഒന്ന് തടവി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. ഇപ്പോൾ ഏതാണ്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അരമണിക്കൂറൊന്നും ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കുവാണ്. ഇപ്പോൾ ഏതാണ്ട് ഇതാ പരുവായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ പരത്താം. അതിനായി ഞാനിപ്പോൾ ഒരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിന് മീതെ ഓയിൽ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണേ. കാരണം ഇത് മൈദ മാവൊക്കെ ഉള്ളത് കാരണം ഈ കല്ലിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഉരുണ്ടയാക്കി ഉരുളയാക്കി വെച്ച ആദ്യത്തെ ഉരുള എടുത്ത് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. ഈ ചപ്പാത്തി പലക അല്ലേൽ താഴെ നമ്മളെ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, അതിൽ വെച്ച് പരത്തിയിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ നല്ലോണം പരത്തിയെടുത്തിട്ടുണ്ട്. നല്ലോണം വെച്ച് കഴിഞ്ഞാൽ തീരെ അങ്ങ് മെലിഞ്ഞ രീതിയിൽ എടുക്കരുത് കേട്ടോ. ചപ്പാത്തിക്കും നമ്മൾ പൂരിക്കൊക്കെ പരത്തുന്നതിനെക്കാട്ടിലും കുറച്ചൊന്ന് കനം വെച്ചിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് മേലായിട്ട് മേലെയായിട്ട് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുകയാണ്. കാരണം നമ്മളെ പൊറോട്ട മിണ്ടായിരിഷന് നമ്മുടെ പൊറോട്ട ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഒന്നെന്നിട് മേലെ ഒന്നെന്നിട്.
ഇനി ഇതിനെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ചുരുട്ടിയെടുക്കാവേ. നമ്മൾ പായയൊക്കെ ചുരുട്ടിയെടുക്കും പോലെ ചുരുട്ടി നല്ല രീതിയിൽ ചുരുട്ടിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവേ. അതായത് നമ്മുടെ പൊറോട്ടയുടെ വലിപ്പം എത്ര വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാമേ. അതനുസരിച്ച് വേണം നമുക്കിത് കട്ട് ചെയ്യാനായിട്ട്.
ഞാനിപ്പോൾ രണ്ടാമത്തെ ഭാഗവും പരത്തി എല്ലാം ചെറിയ പീസുകളായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇവ ഓരോന്നും നമുക്ക് പലകയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കാവേ. വലിയ രീതിയിൽ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ തവണ പരത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടാൽ മതിയാവുമേ. ഇനി ഈ പരത്തിയെടുത്ത പൊറോട്ടയെല്ലാം നമ്മൾ സാധാരണയായിട്ട് ചപ്പാത്തിയൊക്കെ കല്ലിലിട്ട് നമ്മൾ തിരിച്ചും മറിച്ചുമിട്ട് എടുക്കുമല്ലോ, അതുപോലെ തന്നെ എടുക്കേണ്ടതാണ് കേട്ടോ. ഞാൻ ഈ പൊറോട്ട ചുട്ടെടുത്ത ആ പോർഷൻ ഉണ്ടല്ലോ, എനിക്ക് വീഡിയോ കിട്ടിയില്ല കേട്ടോ. എന്താണെന്നറിയാൻ പാടില്ല. ഇനി ഓണാക്കി വയ്ക്കാതെ ഞാൻ ഇത് ഇത് എടുത്തോണ്ടിരുന്നോന്ന് അറിയാൻ പാടില്ല. സംഭവം ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴും ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. ചാനൽ സബ് ചെയ്യാൻ മറന്നേക്കരുതേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Thank you.